കമെന്റ്സ് നോക്കാറുണ്ട്?
കമെന്റ്സ് നോക്കാറുണ്ട്.
അതനുസരിച്ചാണ് കാർത്തിക് അപ്ഡേറ്റ് ആവുന്നതെന്ന് പറഞ്ഞു.
Yes yes yes.
അതിനകത്ത് നെഗറ്റീവ്സ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്, നമ്മൾ എൻകറേജ് ചെയ്യുന്നവരുണ്ട്, നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അല്ലേ?
പിന്നെ പിന്നെ പിന്നെ
ഈ ഒരു കമന്റ്സിനോട് എങ്ങനെ കാർത്തിക് റിയാക്ട് ചെയ്യും?
കമന്റ്സ് ഇപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ പറഞ്ഞതിൻ്റെ കൂട്ടാതെ നമുക്ക് അടുത്ത വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അടുത്ത വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് കിട്ടും.
ആ
ചില കാര്യങ്ങൾ നമ്മൾ നമ്മൾ നമ്മുടെ കണ്ടന്റിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങളൊക്കെ ആളുകൾ നോട്ട് ചെയ്ത് പറയും, ദേ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, നോക്കിയില്ലേ, അങ്ങനെയൊക്കെ.
കറക്റ്റ്. ആ നമ്മളെ എൻകറേജ് ചെയ്യുന്ന ആൾക്കാർ എന്നെ പോസിറ്റീവ്.
അത് വളരെ ഹെൽത്ത്, അതെ, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വശം. വേറൊരു വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനും ഒരു നെഗറ്റീവ് ഇടുന്ന ഒരു ഇതുണ്ട്. പക്ഷെ അവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇപ്പോൾ ജെന്യൂനായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നവരുണ്ട്, അത് വേറെ.
ആ ആ
ഇതിങ്ങനെ ചെയ്തു, നിങ്ങൾ ഇത്ര ഇച്ചിരി ചളിയായിപ്പോയി, അടുത്തതിൽ നല്ലതാക്കണം, അത് ജെന്യൂനായിട്ടുള്ള സംഭവം.
ഉം.
ഇതൊന്നും അല്ലാതെ എല്ലാത്തിനും നെഗറ്റീവ് പറയുന്നിരിക്കുന്നുണ്ട്. അവരുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് ആ അവരുടെ കമന്റ് ഒരു നാല് ലൈക്ക് കിട്ടണം, അഞ്ച് ലൈക്ക് കിട്ടണം. ഇതാ നമ്മളൊരു കണ്ടന്റ് ചെയ്യുമ്പോൾ റീച്ച് ആവുന്നതിന്റെ കൂട്ട് തന്നെയാണ് അവരുടെ. അവർ പ്രത്യേകിച്ച് ആരോടും പ്രതിബദ്ധതയൊന്നുമില്ല അവർക്ക്.
ആ
അത് ചിലപ്പോൾ പറയാൻ പറ്റൂല, നമ്മളെയൊക്കെ അടുത്തറിയുന്ന ആരുടെങ്കിലും ഫേക്ക് അക്കൗണ്ടും ആവാം.
ആ കറക്റ്റ്.
അപ്പം അത് കമന്റ് ഇടുക, അതിന് പത്ത് പേര് വേറെ എന്തെങ്കിലും റിപ്ലൈ കൊടുക്കുക, അത് ആ കമന്റിന് ആ കമന്റ് അത് ആ അതെ അതെ ഇതൊക്കെ വരിക, അതാണ് അവരുടെ ഒരു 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 ഇതെന്ന് പറയുന്നത്.
ഇത് ആ കമന്റിന്, ഓ അതിന്റെ പുറകെ പുറകെ. ആ അല്ല, നമ്മളെ ഉദ്ദേശിച്ചല്ല.
നമ്മൾ കണ്ടാൽ അവർക്ക് ഡബിൾ ഹാപ്പി. നമ്മൾ ജസ്റ്റ് കാണുക കണ്ടെന്നെങ്കിലും അറിഞ്ഞാൽ അത് സൂപ്പർ ഹാപ്പി.
അയ്യോ ആ പക്ഷെ അത് നമ്മൾക്ക് ഈ ഓരോ കണ്ടന്റ് ചെയ്യുമ്പോൾ നമ്മളത് ഭയങ്കര നിരുത്സാഹപ്പെടുത്തത്തില്ലേ?
ഇതില്ല വേറെ ആൾക്കാരൊക്കെ കാണുക ഇല്ലില്ല, അത് ആദ്യമൊക്കെ ആദ്യമൊക്കെ ഉള്ളൂ.
ആണോ?